നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിയെ ആയമാർ ക്രൂരമായി ഉപദ്രവിച്ച സംഭവത്തിൽ കുറ്റം തെളിയാതിരിക്കാൻ ആയമാർ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതായി വിവരം. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ മൂന്ന് ആയമാരും നഖം വെട്ടിയാണ് ഹാജരായത്. മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിൽ വാങ്ങി ശാസ്ത്രീയ തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. ഇന്നലെയാണ് ശിശുക്ഷേമ സമിതിയിൽ രണ്ടര വയസ്സുകാരിക്ക് നേരിട്ട ക്രൂരതയെക്കുറിച്ചുള്ള വിവരം പുറത്തുവന്നത്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലെത്തിയ കുട്ടിയോട് അതിക്രൂരമായിട്ടാണ് മൂന്ന് ആയമാരും പെരുമാറിയത്. കുട്ടിയെ ഉപദ്രവിച്ച കാര്യം അധികൃതരെ അറിയിക്കാതെ ഒരാഴ്ചയാണ് ആയമാർ മറച്ചുവെച്ചത്. പതിവായി കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുഞ്ഞിന് ഒരു പണി കൊടുത്തുവെന്ന രീതിയിലാണ് ആയമാർ പലയിടത്തും വെച്ച് സംസാരിച്ചത്. അറസ്റ്റിലായ ആയമാർ നേരത്തെയും കുട്ടികളോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പതിവായി കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടിയെ കാര്യമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പ്രധാന പ്രതി അജിത ഒപ്പമുണ്ടായിരുന്നവരോട് കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് ഒരു ചടങ്ങിൽ വെച്ച് പറഞ്ഞിരുന്നു. കുട്ടിയെ ഉപദ്രവിച്ചെന്ന് വ്യക്തമായിട്ടും അത് കേട്ട് സന്തോഷിച്ചതല്ലാതെ ഉപദ്രവം തടയാനോ റിപ്പോർട്ട് ചെയ്യാനോ ഒപ്പമുണ്ടായിരുന്ന സിന്ധുവും മഹേശ്വരിയും തയ്യാറായില്ല. ഒരാഴ്ചയോളം വിവരം ഇവർ മറച്ചുവെച്ചു. കുട്ടിയെ കുളിപ്പിക്കുന്നതൊക്കെ ഇവർ തന്നെയായിരുന്നു. വേദന കൊണ്ട് കുട്ടി കരഞ്ഞുവെങ്കിലും പ്രതികൾക്ക് അലിവ് തോന്നിയില്ല. ആഴ്ച ഡ്യൂട്ടി മാറി പുതിയ ആയ വന്ന് കുളിപ്പിക്കുമ്പോൾ കുട്ടി കരയുന്നത് ശ്രദ്ധിച്ചതാണ് നിർണായകമായത്. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തെ മുറിവുകളടക്കം അധികൃതരോട് റിപ്പോർട്ട് ചെയ്യുന്നതും ഈ ആയയാണ്. അപ്പോഴേക്കും സംഭവം നടന്ന് ഒരാഴ്ച പിന്നിട്ടിരുന്നു. പിൻഭാഗത്തും കൈക്കും സ്വകാര്യ ഭാഗത്തും മുറിവുകളോടെ തൈക്കാട് സർക്കാർ ആശുപത്രിയിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് കുഞ്ഞിനെ ചികിത്സക്കായി കൊണ്ടുപോയത്. കാര്യമായ മുറിവുകളുണ്ടെന്ന് ഡോക്ടറും അറിയിച്ചു. പിന്നാലെയാണ് ശിശുക്ഷേമ സമിതി അധികൃതരുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് തുടർ നടപടി സ്വീകരിച്ചത്. സംഭവത്തിൽ എഴുപത് പേരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. രണ്ട് ദിവസത്തെ അന്വേഷണത്തിന് ശേഷം മൂന്ന് പേർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുഞ്ഞിനെ ഉപദ്രവിച്ച വിവരം കുറ്റസമ്മത മൊഴിയിൽ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.